മുനമ്പത്തെ വൻകിട മാഫിയകൾക്ക് വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് വാദിക്കുന്നതെന്ന് INL സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിൽ. വഖഫ് സ്വത്ത് മറിച്ചു വിറ്റത് എങ്ങനെയെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു. അതേസമയം വഖഫ് വിഷയത്തിൽ UDFിൽ ഭിന്നാഭിപ്രായമാണെന്ന് INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പ്രതികരിച്ചു. ലീഗ് നേതൃത്വം ആരെയാണ് ഭയപ്പെടുന്നതെന്ന് ചോദിച്ച അദ്ദേഹം വഖഫ് നിയമം പാർലമെന്റിൽ വന്നാൽ ലീഗ് നേതാക്കൾക്ക് മിക്കവാറും വിമാനം കിട്ടാതാകുമെന്നും BJPക്കെതിരെ വോട്ട് ചെയ്യാൻ ലീഗ് നേതാക്കൾക്ക് പേടിയാണെന്നും പരിഹസിച്ചു.
മുനമ്പത്ത് വൻകിട മാഫിയ അവിടെ ബാറും അതുപോലെ റിസോർട്ടുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. UDF ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് എന്ന് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത അവർക്കുണ്ട്. UDFൻ്റെ നേതാവും പ്രതിപക്ഷ നേതാവും എന്ന നിലക്ക് തന്നെ VD Satheesan പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ആലോചിച്ച ശേഷമാണ് മുനമ്പം സംബന്ധമായി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്നാണ്. എന്നാൽ എന്താണ് ആ ആലോചനയിലെ വിഷയം എന്ന് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം VD Satheesan കാണിക്കണം. എന്താണ് ആ രഹസ്യ ചർച്ച എന്ന് മുസ്ലിം ലീഗ് നേതൃത്വവും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്.
മുനമ്പം വിഷയത്തിൽ കേരളത്തിലെ UDFൻ്റെ പ്രബലമായ രണ്ട് കക്ഷികൾ, കോൺഗ്രസും മുസ്ലിം ലീഗും ഭിന്ന സ്വരത്തിലാണ് സംസാരിക്കുന്നത്. UDFന് മുനമ്പം വിഷയത്തിൽ ഇതുവരെ വ്യക്തമായൊരു നിലപാടെടുക്കാൻ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD Satheesan ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. അതേസമയത്ത് ലീഗിൻ്റെ തന്നെ നേതാക്കന്മാർ പറയുന്നു ഇത് വഖഫ് ഭൂമിയാണ് എന്ന്. നമ്മൾ ആദ്യം UDFകാരോടാണ് ചോദിക്കുന്നത് നിങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ മൊത്തത്തിലുള്ള സമീപനം VD സതീശൻ്റെ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?